വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയാക്കാനുള്ള വലിയ ശ്രമം മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. ഇതിൽ നിന്നും അദ്ദേഹത്തിനൊരു മോചനമുണ്ടാകുമോ?
വെള്ളാപ്പള്ളി നടേശനാണ് ഇപ്പോൾ കേരളത്തിലെ താരം. എല്ലാവരും കയറി ആക്രമിക്കുന്ന ഒരു മനുഷ്യനായി വെള്ളാപ്പള്ളി നടേശൻ മാറി. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അദ്ദേഹം ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി വരെ ഇപ്പോൾ പറയുന്നത് വർഗീയ പരാമർശങ്ങൾ അനുവദിക്കില്ല എന്നാണ് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്. അപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സാഹചര്യത്തിൽ കേരളം വളരെ എന്താണ് ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ് വെള്ളാപ്പള്ളി തൊടുത്തുവിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെള്ളാപ്പള്ളി ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, അദ്ദേഹം ഇത് പറയുന്നതിന് കുറച്ചാളായി. ഈ പറയുന്നതിന്
അല്ല, അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നുണ്ട്, UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മറ്റൊരു മാറാട് കലാപം കേരളത്തിൽ സംഭവിക്കുമെന്ന്. അങ്ങനെയുള്ള ഒരു സാധ്യത കേരളത്തിലുണ്ടോ?
നിലവിൽ അതിനുള്ള സാധ്യതയില്ല. പക്ഷെ ഒരു കലാപം ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. ഈ മാറാട് കലാപവും പൂന്തുറ കലാപവും ഉണ്ടായെന്ന് പറയുന്നത് ബോധപൂർവമായി ഉണ്ടാക്കിയ ഒരു സാധനമാണല്ലോ. അല്ലാതെ ജനങ്ങൾ ഈ പറഞ്ഞ പോലെ കലാപം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കില്ല. കലാപം എപ്പോഴും ഉണ്ടാവുന്നതെന്ന് പറയുന്നത് ഈ സ്പർദ്ധ രണ്ട് സമൂഹങ്ങളെ ഉണ്ടാക്കുക, അത് ആരെങ്കിലും ബോധപൂർവ്വം ശ്രമിച്ചാൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് ചിലപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള മതസംഘടനകളായിരിക്കാം. കേരളത്തിൻ്റെ ഈ വർഗീയ കലാപങ്ങളുടെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ എപ്പോഴും അത് നടത്തിയിട്ടുള്ളത് മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നാണ്. ഹിന്ദുക്കളായിട്ട് ഒരു കലാപം ഉണ്ടാക്കാൻ പോയിട്ടില്ല. അങ്ങനെ ചരിത്രവും കേരളത്തിൽ എവിടെയുമില്ല. അത് മാറാട് കലാപം അത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പേടി വെള്ളാപ്പള്ളിയുടെ മനസ്സിൽ വന്നുവെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു സൂചന നൽകുന്നുവെങ്കിൽ നമ്മൾ ഗൗരവത്തോടെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വെള്ളാപ്പള്ളി ഇത് ഉന്നയിക്കുന്നത് കേവലം അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ്. അത് നമ്മൾ കാണാതെ പോകരുത്. മലപ്പുറത്ത് കുറച്ച് സ്കൂൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. SNDP school കിട്ടുന്നില്ല. പിന്നെ എന്താണ് മറ്റുള്ളവർക്ക് അവിടെ ലീഗുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരാണ് സ്കൂളുകളും കോളേജുകളും മലപ്പുറം ജില്ലയെ കൊണ്ടുപോകുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ പരാതി. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥമായ ഒരു പരാതിയാണ്. കാരണം പിന്നെ മറ്റെല്ലാ ജില്ലകളിലും SNDP സ്ഥാപനങ്ങളുണ്ട്, കോളേജുണ്ട്, സ്കൂളുണ്ട്, IT ഉണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ മലപ്പുറത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ ഇതേ വെള്ളാപ്പള്ളി പിന്നെ ഹിന്ദുക്കൾ എന്താണ് ആക്രമിക്കപ്പെടുന്നത്, അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും ആക്രമിക്കപ്പെടുന്നതിനെ കുറിച്ച് വെള്ളാപ്പള്ളി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അത് വെള്ളാപ്പള്ളിയുടെ ഇരട്ടത്താപ്പാണ്. അപ്പോൾ ഒരു പരാമർശത്തിൽ കൂടി അദ്ദേഹം വയ്ക്കുന്ന ഇരട്ട വടിയാണ്. ഇപ്പോൾ ഈ പറയുന്നതെല്ലാം പിണറായി വിജയന് വേണ്ടിയാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. കാരണം പിണറായി വിജയൻ ഇപ്പം പയറ്റുന്ന തന്ത്രം എന്ന് പറയുന്നത് പിന്നെ ഒരു ഭാഗത്ത് വെള്ളാപ്പള്ളി നിർത്തി മറുഭാഗത്ത് അദ്ദേഹവുമായിട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി പറയുമ്പോൾ രൂക്ഷമായിട്ട് പറയും, അത് പിണറായിക്ക് അറിയാം. അപ്പോൾ ഇപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ എന്ത് ചെയ്യുക, അലോസരപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പോൾ മുസ്ലിം ലീഗിനെ അലോസരപ്പെടുത്തണമെങ്കിൽ എന്ത് വേണം, ലീഗിനെ ആക്രമിക്കണം. അപ്പോൾ ലീഗിനെ ആക്രമിക്കാൻ ഇപ്പോൾ കേരളത്തിലുള്ള ഏറ്റവും നല്ല ആളെന്ന് പറയുന്നത് വെള്ളാപ്പള്ളി തന്നെയാണ്. പണ്ട് പോലെ അദ്ദേഹം ലീഗിനെ അദ്ദേഹത്തിന് കണ്ടെടുത്താൽ കണ്ടെടുത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി ഉപയോഗിച്ച് ലീഗിനെതിരെ വലിയ വിമർശനം നടത്തുന്നു. അതേസമയം മറുഭാഗത്ത് പിണറായി ചെയ്യുന്നത് എന്താ, ഈ പിന്നെ മറ്റ് വർഗീയ സംഘടനകളെ, അതായത് SDPI, അതുപോലുള്ള മറ്റ് ജമാഅത്തെ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ പ്രീണിപ്പിക്കാനുള്ള നയം ഇദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിൽ അവിടെ ഇല്ലീഗൽസ് പൊളിച്ചതിൻ്റെ പേരിൽ പിണറായി വിജയൻ വലിയ വിഷമമുണ്ടായല്ലോ, അത് ചെയ്യാൻ പാടില്ലായിരുന്നു പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വാസത്തിലെടുക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഇവരുടെ രാഷ്ട്രീയ കളി എന്താണെന്ന് മനസ്സിലാവില്ല. പക്ഷേ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇദ്ദേഹം സൂചിപ്പിച്ച കാര്യത്തിൽ വലിയ ഗൗരവമുണ്ട്. കാരണം പതിയെ പതിയെ കേരളം ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഓരോ ഭാഗങ്ങളായിട്ട്. ഈരാറ്റുപേട്ട തുടങ്ങി മലപ്പുറമായി, അവരവിടെ നേരെ ഇറങ്ങി പിന്നെ ഈരാറ്റുപേട്ടയിൽ വന്നു, കോട്ടയത്തിന് എറണാകുളം ഏതാണ്ടൊരു പകുതിയോളം പിന്നെ എറണാകുളം അവർ കൈയടക്കി കഴിഞ്ഞു, തിരുവനന്തപുരം, അങ്ങനെ ഓരോ ജില്ല കേന്ദ്രീകരിച്ച് കുറേശ്ശെ കുറേശ്ശെ അവരെന്ത് ചെയ്യാണ്, ഇത് അവരുടെ അധികാരം കൈയടക്കി വരികയാണ്. അപ്പോൾ ഒരു ഘട്ടം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ യഥാർത്ഥ മുഖം കാണിക്കും. ആ സമയത്ത് ഈ പറഞ്ഞതുപോലെ ഒരു കലാപം ഉണ്ടാക്കി ആ കലാപത്തിൽ കൂടി എല്ലാവരും ഇട്ടെറിഞ്ഞ് പോകുമ്പോഴത്തേക്ക് അവരുടെ വസ്തുക്കളും സ്വത്തുക്കളും എല്ലാം കൂടെ അടിച്ചു മാറ്റാനുള്ള ശ്രമവും കൂടി പിന്നീട് പേടിച്ചാലും ആ ഭാഗത്ത് പോയില്ലല്ലോ. ബംഗാളിൽ കിടക്കുന്നത് അങ്ങനെയാണ്, മുർഷിദാബാദിൽ ഉണ്ടായ കലാപങ്ങൾ അങ്ങനെ. പിന്നെ അവർ തിരിച്ചൊരു ആഗ്രഹിക്കില്ല പോയത്, എങ്ങനെ പോട്ടെ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാന്ന് പറയും. അപ്പം ഇങ്ങനെ ഓരോരോ പോക്കറ്റുകളിലായിട്ട് ഈ പറഞ്ഞ പോലെ ഇസ്ലാമിക പിന്നെ മത തീവ്രവാദത്തിൻ്റെ വേരുകൾ വ്യാപിച്ച് വ്യാപിച്ച് കേരളത്തിൽ വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സൂചനയായിട്ട് വെള്ളാപ്പള്ളിനെ പറയുന്നത്. പക്ഷേ അതിൽ പൊള്ളുന്നത് നമ്മുടെ നാട്ടിലെ ചില മാപ്പറകൾക്കും പിന്നെ കോൺഗ്രസിലെ ചില ആളുകൾക്കാണ്. ഇന്നലെ ഒരു കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുകയാണ്, പിന്നെ ഇദ്ദേഹത്തെ എന്താണ് വെള്ളാപ്പള്ളിയെ മേല് പിന്നെ ചാണകവെള്ളം ഒഴിക്കുന്നവന് എന്തോ സമ്മാനം കൊടുക്കുമെന്ന് പറയും. KM Shaji, ലീഗിൻ്റെ ഏതാ നമുക്കറിയില്ല, KM Shaji. KM ഷാജിയുടെ ഒരു പ്രസംഗം കൊണ്ട് വേണ്ട പ്രസിദ്ധമായ പ്രസംഗം, അടുത്ത പ്രാവശ്യം UDF അധികാരത്തിൽ വേണ്ട മുസ്ലിങ്ങൾക്ക് വേണ്ടിയായിരിക്കണം എന്നാണ് KM Shaji പ്രസംഗിക്കുന്നത്. പിന്നെ കാഞ്ഞങ്ങാട് കാസർഗോഡ് നടന്ന ലീഗിൻ്റെ ജാഥയിൽ വിളിച്ച മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ അമ്പലട കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുന്ന. ഇവരാണോ മതേതരവാദികൾ? ഇവരാണോ വർഗീയം മാറ്റി നിർത്തുമെന്ന് പറയുന്നവർ? ഒരിക്കലുമല്ല. ലീഗിൽ നിന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യം, ഇവരുടെ എല്ലാം യഥാർത്ഥ മുഖം വെളിച്ചത്ത് വരുന്നത് കഴിഞ്ഞാൽ അവർക്ക് അധികാരം കിട്ടുമ്പോഴാണ്. ഒരു കാരണവശാലും മറ്റുള്ള വിഭാഗക്കാർക്കോട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതാണ് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ റിപ്പോർട്ടർ ടിവിയിലെ ഒരു ജേർണലിസ്റ്റിനെ ഇദ്ദേഹം തീവ്രവാദം വിളിച്ചാണല്ലോ ഇപ്പോഴത്തെ വലിയ ആക്ഷേപം. ഈ ചെക്കൻ, ഇതേ ജേർണലിസ്റ്റ് തന്നെ ഇവിടെ BJPയുടെ സമരം, മഹിളാ മോർച്ചയുടെ സമരം നടക്കുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിൽ പോയി അവിടെ പെണ്ണുങ്ങളോട് ചോദിച്ചത്, ഈ ബിരിയാണി, അവിടെ ബിരിയാണി എടുത്തു സമരത്തിന് അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തു, ബീഫ് ബിരിയാണോ ആണോ ബീഫുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ കുത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചവനാണ്. അപ്പൊ ഇത്തരത്തിലുള്ള
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ ഗോപസ്വാമിയുടെ വിഷയമായാലും അങ്ങനെ BJPക്കെതിരായാലും അങ്ങനെ ഒരു ഹിന്ദുത്വത്തിനെതിരെ നിരന്തരം വാർത്ത നൽകുന്ന ഒരു ജേർണലിസ്റ്റാണ് അദ്ദേഹം.
ആണാണ് പിന്നെ അതായത് സർവ രാജ്യവിരുദ്ധ ഹിന്ദു വിരുദ്ധ പിന്നെ പത്രപ്രവർത്തകരെല്ലാം ഒന്ന് കേന്ദ്രീകരിച്ചിരിക്കുന്നു പറയുന്നത് റിപ്പോർട്ടർ TV എന്ന് പറയുന്ന രാജ്യവിരുദ്ധ ചാനലിനകത്താണ്. അപ്പോൾ അവിടെ ചർച്ചകൾ നയിക്കുന്നവരായാലും ശരി, അവരുടെ റിപ്പോർട്ടർമാരായാലും ശരി, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് തന്നെ എന്ത് ചെയ്യുക, നാട്ടിൽ ഈ പറഞ്ഞ പോലെ സമാധാനത്തോടെ ജീവിക്കുന്നതിനെ ഇല്ലാതാക്കുക.
അല്ല, ഈ പറഞ്ഞ ജേർണലിസ്റ്റിന്റെ ഒരു വിചാരമുണ്ട്, തൻ്റെ മതം എന്തോ ശരിയാണ്, ഈ ഹിന്ദു മതത്തെ ആക്ഷേപിക്കുക, അവരുടെ വിശ്വാസങ്ങളെ എതിർക്കുക, അതോടൊപ്പം തന്നെ അതിന്റെ എതിർപ്പിന്റെ തുടക്കം ഏതാണ്, അതാണ് അന്ന് ബിരിയാണിയിൽ കണ്ടത്.
അതെ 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 ആണാണ്. അല്ല, ഇത് തന്നെയാണ് ഇത് ഇവരുടെ ഒരു ആസൂത്രിതമായ ഒരു അജണ്ടയാണ്. കാരണം പിന്നെ ഇസ്ലാമിനെ വലിയ മഹത്വവൽക്കരിച്ച് കാണിക്കുകയും അതേസമയം ഹിന്ദു സമൂഹത്തെ ഇകഴ്ത്താൻ കിട്ടുന്ന ഓരോ അവസരം ഇവർ ഭംഗിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. പ്രത്യേകിച്ചൊരു
ചോദിക്കുമ്പോൾ പറയാം അത് RSSനെതിരാണ്.
എന്ന് പറയും. ഒരു ചാനൽ കൈയിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ അജണ്ട പ്രചരിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇപ്പോൾ ആളുകൾ TV കാണുന്നില്ല എന്നുള്ള വിഷയം. പക്ഷേ ഇതിന് ശേഷം ഇതിൻ്റെ ക്ലിപ്പുകൾ വളരെ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത് ചെയ്യപ്പെടും, പിന്നെ ഷെയർ ചെയ്യപ്പെടും. അപ്പോൾ ഇവരുടെ അജണ്ട കൃത്യമായിട്ട് അവർക്ക് നടപ്പിലാക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ തീവ്ര മനോഭാവമുള്ള ആളുകളെയൊക്കെ ഈ റിപ്പോർട്ടർ ടിവിയിലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ സംസാരത്തിന് ഭയങ്കര ധിക്കാരമാണ്. വെള്ളാപ്പള്ളി അതിൻ്റെ രണ്ടാമത് പിന്നീട് അദ്ദേഹമായിട്ട് വരുന്ന ഒരു INTERVIEW പോലും വളരെ മോശമായിട്ടാണ് ഇവൻ സംസാരിക്കുന്നത്. അപ്പോൾ ഈ പത്രക്കാർക്ക് കേരളത്തിൽ, പ്രത്യേക കേരളത്തിലെ പത്രക്കാർക്ക് ധാരണയുണ്ട് ഇവനെന്തോ വലിയ അധികാരമുണ്ട്. ഒരു മണ്ണാങ്കട്ടയും ഇല്ല. സാധാരണ എനിക്കും ശ്രീത്തിനൊക്കെ ഉള്ള ഒരു അവകാശം മാത്രമേ ഭരണകാരൻ്റെ ഇവർക്കുള്ളൂ. ഒരു മൈക്ക് കയ്യിലുണ്ടെന്ന് പറഞ്ഞ് എന്ത് തെണ്ടിത്തരം കാണിക്കാനുള്ള അവസരം ഇവർക്കില്ല, എന്തും പറയാനുള്ള അവസരം ഇവർക്കില്ല. ഇവനെ പോലെ അല്ല വെള്ളാപ്പള്ളിയുടെ. അയാൾ വലിയൊരു കേരളത്തിലെ വലിയൊരു സമുദായത്തിൻ്റെ നയിക്കുന്ന ഒരു വ്യക്തിയാണ്. SNDP എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ പിന്നെ നയിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് തന്നെ പറയാം ഇവനെന്താ അധികാരം? അപ്പോൾ
അല്ല, അദ്ദേഹം ഈരാറ്റുപേട്ടക്കാരനാണ്. അങ്ങനെ ഒരു ഉണ്ട്. ഈരാറ്റുപേട്ടയെ കുറിച്ച് പറഞ്ഞാൽ PC ജോർജിന്റെ അവസ്ഥ നമുക്കറിയാമല്ലോ, നിരന്തരം ജയിലിലാണ്.
അതെ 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 ആണാണ്. അല്ല, ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ഒരു മിനി പാകിസ്ഥാനായിട്ട് ആൾറെഡി മാറിക്കഴിഞ്ഞു.
അവിടെ നിന്നുള്ള മാധ്യമ പ്രവർത്തനം, അപ്പൊ അദ്ദേഹത്തിന് ആ പരിഗണന ലഭിക്കണ്ടേ?
ഉണ്ടാവും. മാത്രമല്ല അവനൊരു ആവേശവും കാണുമല്ലോ ഇതിൽ.
അതെ.
എങ്ങനെയെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യുക, ഈ പൊളിച്ചെടുക്കുക, ഈ പറഞ്ഞ പോലെ ഹിന്ദുവിൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും ഐക്യം വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കുക ഒരു ദൗത്യം കൂടെ അവനുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പിന്നെ കുഞ്ഞാലിക്കുട്ടിക്കും ലീഗിനും ഇല്ലാത്ത തങ്ങൾക്കും ഇല്ലാത്ത പൊള്ളൽ ഇവനുണ്ടായത്, ഈ പറഞ്ഞ റിപ്പോർട്ടർക്കുണ്ടായത്. ഇനി സമുദായ ആചാര്യനാണ് വെള്ളാപ്പള്ളി. ഇവർ കളിയാക്കുന്ന നിങ്ങളൊരു ജാതിയുടെ ഒരാളാണ്, നിങ്ങൾ സമുദായ നേതാവാണെന്നാണ് പറയുന്നത്. വെള്ളാപ്പള്ളി തിരിച്ചവനോട് ചോദ്യം ചോദിച്ചു, അപ്പോൾ പാണക്കാട് തങ്ങൾ സമുദായ നേതാവല്ലേ, അയാൾ മറ്റേ ജനാധിപത്യ നേതാവാണോ എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിച്ചല്ലോ. അപ്പോൾ അതും എന്താണ്, മുസ്ലിം സമുദായത്തിൻ്റെ ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം. അപ്പോൾ ഓരോ സമുദായത്തിനും അവർ അവരുടേതായിട്ടുള്ള ഒരു സ്ഥാനത്ത് ഒരാളെ വെച്ചിട്ടുണ്ട്. അവർ അതിനെ ആ സമുദായത്തെ നിയന്ത്രിക്കും. അതിൽ ഇത്തരത്തിലുള്ള ജേർണലിസം
അല്ല, അത് ഇപ്പോൾ കേരളത്തിലെ ഇപ്പൊ രാഷ്ട്രീയത്തിന് അതീതമായി നാം കാണുന്നതാണ്. ഹിന്ദു മതത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട നവോത്ഥാനം വേണം, മറിച്ച് മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട അവർ വേദിയിൽ പോലും അടുപ്പിക്കില്ല.
ഒരിക്കലുമില്ല. പിന്നെ സ്റ്റേജിൽ കയറ്റുകയില്ലെന്ന് മാത്രമല്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ സ്റ്റേജിൽ കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നടപടിയെടുക്കും. അതാണ് ഒരു സാഹചര്യം. ലീഗിൻ്റെ പേരിൽ പോലും
അതാണ് ഈ മലപ്പുറം കേന്ദ്രീകരിച്ച് അവിടുത്തെ മത നേതാക്കൾ നിരന്തരം വർഗീയത പറയും, തീവ്രമായ നിലപാടെടുക്കും. പക്ഷെ വെള്ളാപ്പള്ളിയോ സുകുമാരൻ നായരോ എന്തെങ്കിലും വാ തുറന്നാൽ വർഗീയവാദിയായി, അവർ BJP ആയി, RSS ആയി, ചാണകമായി, ഉത്തരേന്ത്യയായി.
അല്ല, പാണക്കാട് തങ്ങളോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയോ പറഞ്ഞാൽ മതേതരമാണല്ലോ. കാരണം കേരളത്തിലൊരു കപട രാഷ്ട്രീയ സമൂഹമാണ്.
ആ കപട രാഷ്ട്രീയ സമൂഹമാണ്, അതിൽ ഇടതിനും വലതിനുമുണ്ട്. ഈ കപട രാഷ്ട്രീയ സമൂഹമാണ് ഈ ലീഗിനെ മതേതര പാർട്ടി എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത്. എന്ത് മണ്ടത്തരാണ് അവർ കാണിക്കുന്നുള്ളത്. എന്നിട്ട് ഈ നാളോട് പറയാണ് അവർ മതേതര പാർട്ടിയാണ്, മതേതര എന്നും. എങ്ങനെയാണ് ലീഗ് ഇവിടെ മതേതര സംരക്ഷിച്ചിട്ടുള്ളത്? ഒരു ഉദാഹരണം അവർക്ക് പറയാൻ കഴിയും. അവരുടെ പ്രവർത്തനത്തിലോ അവരുടെ പാർട്ടിയിലോ സംഘടനയിലോ അല്ലാതെ അവർ നടത്തിയ ഏതെങ്കിലും ഒരു പിന്നെ നല്ല പ്രവർത്തനങ്ങളിലോ ഏതെങ്കിലും മറ്റേതെങ്കിലും മതക്കാർ വന്നിട്ടുണ്ടോ? ഒരിക്കലില്ല. അത് കേവലം ഒരു മതസംഘടന മാത്രമാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ അക്രഡിറ്റേഷൻ കിട്ടിയെന്നുള്ളതാണ് വാസ്തവം. അതൊരു മതസംഘടന മാത്രമാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് അതിന് യാതൊരു റോളും ഇല്ല എന്നുള്ളതാണ്. ആ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളാണ് ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഹിന്ദു സമുദായത്തിലെ ഏറ്റവും വലിയ ഒരു സമുദായത്തിൻ്റെ നേതാവിനെ ഈ തരത്തിൽ എന്ത് ചെയ്യുന്നു, അവഹേളിക്കുന്നത്. ഇത് പിന്നെ കേരളത്തിലെ ഹിന്ദു സമുദായം ഞാൻ പറഞ്ഞു വെച്ചാൽ മറ്റ് പരിഗണനകളൊക്കെ മാറ്റി, ജാതി പരിഗണനകളൊക്കെ മാറ്റി വെച്ചിട്ട് യുണൈറ്റ് ചെയ്യേണ്ട ഒരു വലിയൊരു സമയമാണിത്.
അല്ല, അതും അദ്ദേഹത്തെ വർഗീയവാദി എന്ന് വിളിക്കാം, അദ്ദേഹത്തെ തീവ്രവാദി എന്ന് വിളിച്ചാൽ കുറ്റം.
ആ കുറ്റമാണ്. അപ്പൊ അതുകൊണ്ട് വെള്ളാപ്പള്ളിക്കെതിരെ കേരളത്തിലെ മുഴുവൻ ഹിന്ദു സമൂഹം ഒന്നിച്ച് നിൽക്കണം. ജാതിക്കും മറ്റിനും അതീതമായിട്ട് ഒന്നിച്ചെന്നാൽ മാത്രമേ ഇനി നിലനിൽപ്പുള്ളൂ. കേരളത്തിന് അത്ര അപകടകരമായ സാഹചര്യത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കാനുള്ള യാഥാർത്ഥ്യം ദയവ് ചെയ്ത് മറ്റു സമൂഹങ്ങളും കൂടെ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പൊ മുന്നിലുള്ളത്.